നമസ്കാരം, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ട് കാണണം, എന്നിട്ട് ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കാരണം 1000 പേരിലെ ഒരു 50 പേരെങ്കിലും പെടാൻ ചാൻസ് ഉള്ള ഒരു സ്കാമാണിത്. 150 രൂപയ്ക്ക്, വെറും 150 രൂപയ്ക്ക് ബിരിയാണി തിന്നുന്ന പൈസയ്ക്ക് ഈ കമ്പനിക്കകത്ത് ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ഒരുപാട് പേയ്മെന്റ് ഏൺ ചെയ്യാൻ സാധിക്കും. ഇതാണ് ഇവരുടെ പരസ്യം. ആദ്യമേ ഞാൻ പറയട്ടെ, ഇപ്പം നിലവിലെ ഗോൾഡ് കോയിൻ പർച്ചേസ് ചെയ്യാനൊക്കെ ഒരു ഓപ്ഷനായിട്ട് ഇവർ വരുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാഷ് പോകും. കാരണം ഈ 150 രൂപ കൊടുത്ത് ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലേഡീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിനകത്തോട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിച്ച് വന്നിരുന്നു. അവർ 600-ൽ പരം ആളുകളെയൊക്കെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ഇവർക്കെല്ലാം ഒരു പേയ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, 150 രൂപ മേടിച്ചു കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കൊടുക്കും എന്നുള്ളതാണ്. 10 മണി പൂവ്, അതുപോലെ തന്നെയുള്ള ചെറിയ ചെറിയ പ്രൊഡക്റ്റുകൾ, സോപ്പുകളൊക്കെ ക്വാളിറ്റി കുറഞ്ഞ MLM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി ഇല്ല, ലോ പ്രൊഡക്റ്റ് ക്വാളിറ്റി ആയിരിക്കും. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ ഫോണിന് മാർക്കറ്റിൽ മേടിക്കുമ്പം 10,000 രൂപയാണെന്നുണ്ടെങ്കിൽ MLM ഇതിനകത്ത് 1 ലക്ഷം രൂപ ഇടും. എന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ചെയിനിനകത്തുള്ള ആൾക്കാർക്ക് ഇതിന്റെ ലാഭം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് സിമ്പിൾ ലോജിക്ക്. അപ്പോൾ ഒരു സോപ്പ് കൊടുക്കുകയാണ് 150 രൂപയ്ക്കെന്നുണ്ടെങ്കിൽ അതൊരു 5 രൂപയുടെയോ അല്ലെങ്കിൽ 4 രൂപയുടെ റേറ്റുള്ള ഒരു സോപ്പായിരിക്കും. അപ്പോൾ അത്രയും ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റുകളാണ് ഈ MLM സാധാരണയായിട്ട് ഉണ്ടാകുക. ഇത് തർക്കിക്കുന്നവർക്ക് ഞാൻ നിനക്ക് MLM കുറിച്ച് വല്ലതും അറിയാവോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവരുടെ അടുത്ത് ഞാൻ പറയുന്ന കാര്യമാണത്. അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഈ MLM കൊടുക്കുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ? അതിന്റെ ക്വാളിറ്റി എത്ര പ്രൊഡക്ഷൻ കോസ്റ്റ് ഉണ്ടെന്നുള്ളത്? അങ്ങനെ കമ്മീഷൻ കൊടുത്തുകൊണ്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കണം എന്നുണ്ടെങ്കിൽ അതിന് എത്ര രൂപ കയറ്റി വെക്കേണ്ടി വരും നിങ്ങൾ ചിന്തിച്ച് നോക്കുക. അപ്പൊ അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഈ സ്പ്രിംഗ് വേ എന്ന് പറയുന്നതാണ്. സ്പ്രിംഗ് വേയിൽ ഒരു ലേഡി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 500-ൽ കൂടുതൽ ആളുകളെ ജോയിൻ ചെയ്യിപ്പിച്ച ഒരു സ്ത്രീയാണ്. അപ്പൊ ഈ ലേഡി എന്ത് ചെയ്യും, 150 രൂപ വെച്ചിട്ട് ഒരുപാട് പേരെ ആഡ് ചെയ്തു MLM-നകത്ത്, ഈ സ്കീമിനകത്ത്, ഈ സ്പ്രിംഗ് വേക്കകത്ത്. ഇങ്ങനെ ആഡ് ചെയ്യുമ്പോൾ ഒരു സാലറി ഉണ്ടാവുമല്ലോ. ആ സാലറി ചോദിച്ചിട്ട് നടന്നിട്ട് ഇപ്പൊ ഏകദേശം ഒരു 6 മാസത്തിൽ കൂടുതലായി, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിന് മുമ്പായിട്ട് ഈ സാലറി ചോദിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോഴും കിട്ടിയിട്ടില്ല കേട്ടോ, ഫെബ്രുവരി മാസത്തിൽ. ഇതാ കേട്ടോ.
നിലവിൽ വളരെ ആത്മാർത്ഥതയോടുകൂടി പരിശ്രമിച്ച് സോൾമനായിട്ടുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. ഒരു മാസമായി കഴിഞ്ഞു, 2 മാസമാകാറായിട്ടും സാലറി കിട്ടാത്ത വ്യക്തികളുണ്ട്. എല്ലാവരുടെയും വിഷമം മനസ്സിലാക്കുന്നു. നമുക്ക് സോഫ്റ്റ്വെയറിൽ വന്ന ഒരു എറർ മൂലം, എററല്ല, നിലവിൽ വലിയൊരു മിസ്റ്റേക്ക്, ആ ഒരു വലിയൊരു മിസ്റ്റേക്ക് കാരണം നമ്മുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നില നിർത്തി വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ സോഫ്റ്റ്വെയർ പഴയതുപോലെ ആക്കാനായിട്ട് അതിന്റെ കുറേ കാര്യങ്ങളുമായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയും നമ്മൾ സ്വന്തമായിട്ട് ലാസ്റ്റ് സ്വന്തമായിട്ട് സോഫ്റ്റ്വെയർ ടീമിനെ വരെ നമ്മൾ എടുത്തിട്ട് നിലവിൽ നമ്മൾ കൊടുത്തിരുന്ന കമ്പനിയിൽ നിന്നും സോഫ്റ്റ്വെയറും ബാക്കി അനുബന്ധ കാര്യങ്ങളൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്തത്. കാരണം അതിന്റെതായ അത്രയും പ്രോസസ്സിംഗ് നടക്കുന്നതായ ടൈം നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞ 2025 ഫെബ്രുവരി മാസത്തിലാണ് ഈ കാര്യം പറയുന്നത്. അപ്പൊ തന്നെ 2 മാസത്തെ പെൻഡിങ്ങാണ്. ഇപ്പൊ എത്രയായി മാസം എന്നറിയോ? ജൂലൈ മാസമാണ്. ഈ ജൂലൈ മാസം വരെ ആയിട്ടും ഇവരെ സോഫ്റ്റ്വെയർ റെഡി ആയിട്ടില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് 150 രൂപ കൊടുത്ത് ഇപ്പോഴും മറ്റുള്ള, അതായത് ഈ പെട്ടുപോയ ആൾക്കാരെ ഗ്രൂപ്പിൽ നിന്നൊക്കെ പുറത്താക്കിയിട്ട് പുതിയ ആൾക്കാരെ വീണ്ടും വീണ്ടും ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ സോഫ്റ്റ്വെയർ ഇഷ്യൂ അല്ല. ഈ സോഫ്റ്റ്വെയർ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ട്, ഒരു വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ 1-2 മണിക്കൂർ കൊണ്ട് സോൾവ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ ഇതൊക്കെ. ഇവർ ഈ പൈസ മേടിച്ചിട്ട് മുങ്ങുകയാണ്, തട്ടിപ്പാണ്, പക്കാ സ്കാം. 7-8 മാസമായിട്ടും ഈ സാലറി കൊടുക്കാതെ ഇത്തരത്തിലുള്ള ആളുകളെ ചേർത്ത വ്യക്തികളെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു ടോക്ക്, അതോടെ കേട്ടോ.
എനിക്ക് തർക്ക സ്വഭാവം ഒട്ടും ഇഷ്ടമല്ല, ഈ തർക്കിച്ചിട്ട് ഇങ്ങനെ വോയിസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കമ്പനി എന്താണ് നമ്മളോട് പറയുന്നത് അത് മാത്രമേ നമുക്ക് നിങ്ങളിലേക്ക് പാസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ കൊല്ലത്തുമല്ല, കമ്പനീന്റെ ആരുമല്ല, കമ്പനീന്റെ ഒരു സ്റ്റാഫാണ്, അതായത് ഒരു സ്റ്റേ മെമ്പറാണ്. അതുകൊണ്ട് കുറച്ചും കൂടി ഉത്തരവാദിത്വം കൂടും. ഉത്തരവാദിത്വം കൂടും പറഞ്ഞാൽ കമ്പനീന്റെ കാര്യത്തിൽ കമ്പനി പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഇൻഫർമേഷൻ എത്തിക്കുക എന്നതാണ് കമ്പനിയിൽ ജോയിൻ ചെയ്ത ST ടീമിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. പിന്നെ പാർട്ട്നേഴ്സിന്റെ ഇത് പാർട്ട്നേഴ്സ് നമുക്ക് അയച്ചു തരുന്ന കാര്യം കമ്പനിയിൽ അയച്ചു കൊടുക്കുക, കമ്പനിയിൽ നിന്ന് അയച്ചു തരുന്ന സാധനം പാർട്ട്നേഴ്സിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതാണ് നമ്മളെ പണി. അതുകൊണ്ട് കമ്പനീനെ ചോദ്യം ചെയ്യാനോ പാർട്ട്നേഴ്സിനെ ചോദ്യം ചെയ്യാനോ നമ്മളാരുമല്ല. അപ്പൊ നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ.
കണ്ടോ, പേയ്മെന്റ് ചോദിച്ചപ്പോൾ അതിനകത്തൊരു സ്ത്രീ പറഞ്ഞതാ, ഈ തട്ടിപ്പിന്റെ ഭാഗമായിട്ടുള്ള സ്ത്രീയാണ്. ഇവർ ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഭാഗമല്ല, അതൊക്കെ പറയിപ്പിക്കുന്നതാണ്. ഇത് കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ, ചോറ് തിന്നുന്നവന് മനസ്സിലാവുന്ന കാര്യമുള്ളൂ ഇതൊക്കെ. ഇനി മെയിൻ ആയിട്ട് ഒരു ലേഡിക്ക് ഉണ്ടായ അനുഭവം അവർ തന്നെ പറയുന്നത് നിങ്ങൾ മൊത്തമായിട്ടൊന്ന് കേൾക്കുക.
ഞാൻ ഈ ഒരു സ്പ്രിംഗ് വേയിൽ ജോയിൻ ചെയ്തത് ഡിസംബർ മാസത്തിലാണ്. സാധാരണക്കാർക്ക് വരുമാനം നേടാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ജോയിൻ ചെയ്ത ഒരു പ്ലാറ്റ്ഫോമാണ് സ്പ്രിംഗ് വേ എന്ന് പറയുന്നത്. പക്ഷെ അത് അത്രയും സ്പാം എന്ന് പറയുമ്പം അത്രയും നമ്മളെ ജനങ്ങളെ, സാധാരണക്കാരെ ബുദ്ധിമുട്ടിലാക്കിയ ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഡിസംബറിൽ ഇതിൽ ജോയിൻ ചെയ്ത് നല്ല രീതിയിൽ തന്നെ എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്ത് ഇവരെ ടേംസ് ആൻഡ് കണ്ടീഷൻ മൊത്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വർക്ക് ചെയ്ത് ഫെബ്രുവരി മാസത്തിൽ ഞാനിവിടെ സോണലായി. സോണലായി കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ സോണലായതിനു ശേഷം നമ്മളുടെ അണ്ടറിൽ ഫസ്റ്റ് സാലറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അണ്ടറിൽ ഒരു 500 പേര് വരികയാണെങ്കിൽ നമുക്ക് 30,000 രൂപ സാലറി തരുമെന്ന് പറഞ്ഞ രീതിയിലാണ് ഞാനിവിടെ.
ഓക്കെ, ഇതൊരു 6 മിനിറ്റ് വോയിസ് ആണ്. മൊത്തം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം പോകും. ഞാൻ മെയിൻ ആയിട്ടുള്ള പോയിന്റ്സ് മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. 30,000 രൂപ പെൻഡിങ് ആണ് ഇവർക്ക്. 500-ൽ കൂടുതൽ ആളുകളെ ഇവർ ജോയിൻ ചെയ്യിപ്പിച്ചു. 2 മാസത്തോളമായിട്ട് അന്ന് പറഞ്ഞ ആ വോയിസ് നിങ്ങൾ കേട്ടല്ലോ, സാലറി കൊടുത്തിട്ടില്ല. ഇന്ന് ഫെബ്രുവരി കഴിഞ്ഞു, March, April, May, June, July, ഇപ്പൊ 7 മാസത്തിൽ കൂടുതലായിട്ടും ഈ വ്യക്തിക്ക് സാലറി കിട്ടിയിട്ടില്ല. എന്നാൽ ഇത് സോഫ്റ്റ്വെയർ ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ കമ്പനി പൂട്ടി പോയിട്ടില്ല. ഇപ്പോ ഗോൾഡ് സ്കീമുമായിട്ട് വന്നേക്കുവാണ് ആൾക്കാരെ പറ്റിക്കാൻ. എടോ, ഇങ്ങനെ 150 രൂപ എല്ലാവരുടെ കയ്യിൽ നിന്നും തെണ്ടി പിരിച്ച് മേടിച്ച് അതിന് നക്കി കഴിഞ്ഞിട്ട് അതിന് ശേഷം ഉണ്ടല്ലോ ഇപ്പോ ഗോൾഡ് കോയിൻ കൊടുക്കാൻ ഇറങ്ങിയേക്കുവാ. ഇതിലൊക്കെ പുതിയ പെടാൻ പോകുന്ന ആൾക്കാരുണ്ടെന്ന് നോക്കിയോ, ഗോൾഡ് കോയിൻ. നിങ്ങൾ സ്പ്രിംഗ് വേ എന്ന് പറഞ്ഞുകൊണ്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ ഈ വീഡിയോ ആയിരിക്കും ആദ്യം വരിക. ആട്ടി ഓടിച്ചോണം. നിങ്ങൾ ഈ സ്ത്രീയുടെ വോയിസ് ഒന്ന് പ്രത്യേകം കേട്ടു വെച്ചോ കേട്ടോ.
എനിക്ക് തർക്ക സ്വഭാവം ഒട്ടും ഇഷ്ടമല്ല, ഈ തർക്കിച്ചിട്ട് ഇങ്ങനെ വോയിസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
തർക്ക സ്വഭാവം ഇവർക്ക് ഇഷ്ടമല്ല. ഇവർക്ക് വേണ്ടത് എല്ലാവരുടെ കയ്യിൽ നിന്നും 150 രൂപ തെണ്ടി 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 ഇവരുടെ മടി കൊണ്ടിട്ട് കൊടുക്കുക, അതിന് തിന്നുക, വീട്ടുകാരെ നോക്കുക, മക്കളെ നോക്കുക, ലാവിഷായിട്ട് ജീവിക്കുക. ബാക്കിയുള്ളവനൊക്കെ എന്താണ്, ഈ 30,000 രൂപ സാലറി കിട്ടാൻ നിൽക്കുന്നവനും അതുപോലെ തന്നെ 25,000 രൂപ കിട്ടാൻ നിൽക്കുന്നവനൊക്കെ മാറി നിന്നോണം, അവരെ മാറ്റി ഗ്രൂപ്പിൽ നിന്ന് പുറത്തായിക്കോണം. അതാണ് ഇവളുടെ ജോലി. അതായത് ഈ കമ്പനിക്കകത്തോട്ട് 150 രൂപയും മേടിച്ചിട്ട് ആൾക്കാരെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് സാലറി കൊടുക്കാതെ സാലറിക്ക് വേണ്ടി തർക്കിക്കുമ്പോൾ അവർ തർക്ക സ്വഭാവമുള്ള ആൾക്കാരാ, അവരെ പുറത്താക്കും ഗ്രൂപ്പിൽ നിന്ന്. എന്നിട്ട് ഇവർക്ക് കൊടുക്കാനുള്ള സാലറിക്കകത്തുനിന്നുള്ള പൈസ എടുത്തുകൊണ്ട് തിന്ന് ജീവിക്കുക. എന്തിനാണ് ഇതൊക്കെ?
എന്തിനാണ്? എന്ത് കാര്യമുണ്ട്? ഇതാ കണ്ടോ, ബിഗ് കോണ്ടസ്റ്റ് ആയിട്ട് വന്നേക്കോ അടുത്തത്. നിങ്ങൾക്കിത് ഇപ്പം എന്താ പറയുക, സെൽഫി ക്യാം ആയതുകൊണ്ട് എനിക്കറിയില്ല, എഡിറ്റ് ചെയ്യുമ്പോൾ പക്കയായിട്ട് കാണാൻ പറ്റുമായിരിക്കും. ഇതാ ഞാൻ വായിച്ചു തരാം. ബിഗ് കോണ്ടസ്റ്റ് ജൂലൈ 1 മുതൽ ജൂലൈ 31 വരെ 10 സ്വർണ്ണ നാണയം നേടുന്ന 30 വ്യക്തികൾക്ക് താജ്മഹലിലേക്ക് പോകാൻ ഒരു അവസരം. അവസരം കിട്ടും, അവസരം കിട്ടും, കുഴപ്പമില്ല. പഴയ ആൾക്കാർക്ക് 30,000 40,000 സാലറി കൊടുക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ താജ്മഹലിൽ കൊണ്ടുപോകും പുതിയ ആൾക്കാരെ കേട്ടോ, വെയിറ്റ് ചെയ്താൽ മതി. അതുപോലെ ഇത് അടുത്തൊരു ഓഫർ, ആവശ്യത്തിന് വാങ്ങൂ അത്യാവശ്യത്തിന് സമ്പാദിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു സാധനം. 15 കിറ്റ് പർച്ചേസ് ചെയ്യൂ, നേടൂ ഗോൾഡ് കോയിൻ. കൂടാതെ ഓരോ പർച്ചേസിലും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. ആ പിടിച്ചോ ഗോൾഡ് കോയിൻ, മേടിച്ചോ, മേടിച്ച് ഗോൾഡ് കോയിൻ വീട്ടിൽ കൊണ്ട് വെക്കുക, ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നാൽ മതി. ഇത് കണ്ട് വർക്ക് ചെയ്യുന്ന എല്ലാ മണ്ടന്മാർക്കും ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്, അത്രേ ഉള്ളൂ. കുറെ പേര് കേൾക്കുന്നുണ്ടാവല്ലോ springway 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 എന്നൊക്കെ പറഞ്ഞു. ഇതാ ഇവളൊക്കെ ഉണ്ടാവും ഇതിനകത്ത്.
എനിക്ക് തർക്ക സ്വഭാവം ഒട്ടും ഇഷ്ടമല്ല, ഈ തർക്കിച്ചിട്ട്.
ആ തർക്ക സ്വഭാവം ഇഷ്ടമില്ലാത്തവളൊക്കെ ഉണ്ടാവും അതിനകത്ത്. നിങ്ങൾ തർക്കിക്കാൻ പോകരുത് കേട്ടോ. നിങ്ങൾ ഗോൾഡ് കോയിൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള പണിയൊക്കെ എടുത്തിട്ട് സാലറി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ തർക്കിക്കരുതേ. തർക്ക സ്വഭാവം ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഈ കമ്പനിക്കകത്ത് മെയിൻ ഹെഡിന്റെ കൂടെ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഈ കമ്പനിയെ കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണല്ലോ. ഞാൻ ആ ലേഡി പറഞ്ഞ കുറച്ച് കാര്യങ്ങളോടുണ്ട്. ഞാൻ പറഞ്ഞു 6 മിനിറ്റിൽ കൂടുതലുണ്ടെന്ന്, കുറച്ചുകൂടെ കേൾപ്പിക്കാം.
ഞാനിവിടെ വർക്ക് ചെയ്തത്. അതേ രീതിയിൽ തന്നെ വർക്ക് ചെയ്ത്, പക്ഷെ ഫെബ്രുവരി മാസം തുടങ്ങിയിട്ട് ഇവിടെ എന്താ പറയുക, പിന്നെ സൈറ്റ് ഇഷ്യൂ, അപ്ഡേഷൻ, അങ്ങനെ പിന്നെ സോഫ്റ്റ്വെയർ ഇഷ്യൂസ്, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് കമ്പനി എന്താ
എടാ, സൈറ്റ് ഇഷ്യൂ ഇപ്പോഴും ഇല്ലേ നിങ്ങൾക്ക്? ഇപ്പോഴും നിങ്ങൾ ആൾക്കാരെ ചേർത്തുന്നുണ്ടല്ലോ അതിനകത്ത്. അപ്പൊ അവർക്ക് സൈറ്റ് ഇഷ്യൂ ഇല്ല. ഈ പഴയ സാലറി കൊടുക്കാനുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ സൈറ്റ് ഇഷ്യൂ. ഒരു ഉളുപ്പുണ്ടെങ്കിൽ ഈ വർക്ക് ചെയ്ത ആൾക്കാർക്കെല്ലാം സാലറി കൊടുത്തിട്ട് മാന്യത കാണിക്കുക, എന്നിട്ട് ഗോൾഡ് കോയിൻ ഉണ്ടാക്കാൻ നടക്ക്, എന്നിട്ട് താജ്മഹൽ കാണിക്കാൻ നടക്ക്. അല്ലാതെ പണിയെടുത്ത് പൈസ ചോദിക്കുമ്പോൾ തർക്ക സ്വഭാവം ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ആ പൈസക്ക് വീട്ടിൽ പോയി അരി മേടിച്ച് കൊടുക്കുന്ന നിങ്ങളൊക്കെ ഉണ്ടല്ലോ, വെറും എന്താ പറയാ, അതിനൊന്നും പേരിട്ട് വിളിക്കാൻ പറ്റില്ല. ബാക്കി കേക്ക്.
പറയുക നമ്മുടെ ഓരോ ആൾക്കാരുടെ വാലറ്റിൽ നിന്നും പൈസയൊക്കെ മൈനസ് ആവുക. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ സൈറ്റ് ഇഷ്യൂ ആണ്, ശരിയാവും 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 എന്ന് പറഞ്ഞിട്ട് പല ബുദ്ധിമുട്ടുകൾ, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് നമ്മൾ സഹിച്ചത്. എന്ന് വെച്ചാൽ നമ്മളെ വിശ്വസിച്ചിട്ട് 150 രൂപ മുടക്കിയിട്ടാണ് ഇതിൽ ഓരോ ആൾക്കാരും ജോയിൻ ചെയ്യുന്നത്. ആ ഒരു 150 രൂപക്ക് കണക്കായിട്ട് നമുക്കിവിടെ ഒരു
150 രൂപ വെച്ചിട്ട് 500 പേരിൽ കൂടുതൽ ആൾക്കാരെ ചേർത്ത് കഴിഞ്ഞാലാണ് 30,000 രൂപ സാലറി എന്ന് പറഞ്ഞു കേട്ടോ. അത് കൊടുത്തിട്ടില്ല. ഇവരെന്ത് ചെയ്തു? 150 രൂപയല്ലേ എല്ലാവരും കൊടുത്തു, ഹിന്ദിക്കാരടക്കം കൊടുത്തു. അങ്ങനെ 500 പേരെ ഇവർ ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് ഇവർക്കൊന്നും കിട്ടിയില്ല, 30,000 കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. ആ കൊടുത്തവർക്കോ പ്രൊഡക്റ്റും കിട്ടിയില്ല.
പ്രൊഡക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. അത് സോപ്പായാലും അതേപോലെ ഫെനോയിലായാലും പിന്നെ 10 മണി ചെടിയായാലും അങ്ങനെ ഒരു രീതിയാണ് പറയുന്നത്. അതേ രീതിയിൽ തന്നെ നമ്മളിവിടെ വർക്ക് ചെയ്തിട്ട് പക്ഷെ ഒരാൾക്ക് പോലും പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നല്ല രീതിയിൽ നമ്മൾ സംസാരിച്ചിട്ടും കാര്യങ്ങളൊക്കെ പകുതി പേർക്ക് നമ്മൾ കണ്ണു പൊത്തുന്ന രീതി, എന്താ പറയുക, നമ്മളെ ഒരു പറ്റിക്കുന്ന രീതിയിൽ പകുതി പേർക്ക് തന്നിട്ട് പകുതി പേർക്ക് തരാത്ത രീതിയിൽ.
അപ്പൊ ഇതാണ് അതിന്റെ ചുരുക്കം. ഞാൻ പറഞ്ഞല്ലോ, ഇനിയിപ്പോ ആ മൊത്തം വോയിസ് ഞാൻ കേൾപ്പിക്കുന്നില്ല. അതിലെ കണ്ടന്റ് ഒക്കെ ഒരുവിധം ഞാൻ ഈ വീഡിയോക്കകത്ത് പറഞ്ഞു കഴിഞ്ഞു.
ഇങ്ങനെ പൈസ മേടിച്ച് തിന്നുന്ന ഒരുപാട് പേര് നമ്മുടെ കേരളത്തിലുണ്ട്. അവരുടെ കയ്യിൽ വലയ്ക്കകത്ത് നിങ്ങൾ പോയി പെടാതിരിക്കുക. ഈ പറഞ്ഞ മാതിരി നിങ്ങളെ പൈസ കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സാലറി കിട്ടാനുണ്ടെങ്കിൽ തർക്ക സ്വഭാവം ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ട് ആ പൈസക്ക് തിന്നുന്ന ടീമുകൾ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ കയ്യിൽ പോയി പെടാതെ, ഇത്തരത്തിലുള്ള MLM എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് സംഘങ്ങളിൽ പോയി നിങ്ങൾ പെടാതെ. ഇപ്പൊ എന്നോട് ചോദിക്കുമായിരിക്കും, MLM നിനക്ക് എന്താ അറിയാവോടാ? അറിയാം, തീർച്ചയായിട്ടും അറിയാം. ഒരു ചെറിയ പ്രൊഡക്റ്റ് എന്താ ഇപ്പൊ ഞാൻ എക്സാമ്പിൾ കാണിക്കുക. ഇതാ ഒരു പ്രൊഡക്റ്റ് കാണിച്ചു തരാം. ഇത് സോളാറിൽ ഒഴിക്കുന്ന ഒരു ലിക്വിഡാണ്. ചിലപ്പോൾ ഇതിന് 10 രൂപ റേറ്റ് ഉണ്ടാവുള്ളൂ. ഈ സാധനം ഉണ്ടല്ലോ, MLM ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 1000 രൂപ കൊടുക്കേണ്ടി വരും. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഈ MLMനകത്ത് ജോയിൻ ചെയ്യും. 10 രൂപയുടെ സാധനം കാണിച്ചുകൊണ്ട് നിങ്ങൾ 1000 രൂപയ്ക്ക് ഉണ്ട് എന്നുള്ളത് എല്ലാവരും കൊണ്ട് ബോധ്യപ്പെടുത്തുക. എന്നിട്ട് അവരെ പറ്റിക്കുക, ജോയിൻ ചെയ്യിപ്പിക്കുക. ഇതാണ് MLM scheme എന്ന് പറയുന്നത്. നിങ്ങളിത് മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ പോയി പെടാതിരിക്കുക. തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.